നമസ്കാരം. രാമായണത്തിൻ്റെ കാതലായ സ്ഥലങ്ങളിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞു. ഇനി സീതയെ അന്വേഷിച്ച് പോകണം. സുഗ്രീവൻ എല്ലാവർക്കും ആജ്ഞ കൊടുത്തു. അതായത് ലോകത്തുള്ള വാനരന്മാരൊക്കെ വന്നെത്തിയെന്നാണ്. അവർക്കെല്ലാം വേണ്ട സൈന്യത്തിൻ്റെ നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തു, പരിശീലനങ്ങളൊക്കെ കൊടുത്തു. എന്നിട്ട് 4 ഭാഗങ്ങളായിട്ട് തിരിച്ചു, 4 പ്ലട്ടൂൺസ് ആയിട്ട് മാറ്റി. ഒന്ന് കിഴക്ക്, ഒന്ന് തെക്ക്, ഒന്ന് വടക്ക്, ഒന്ന് പടിഞ്ഞാറ്, അങ്ങനെ. എന്നിട്ട് അവരോട് പോയി അന്വേഷിക്കാൻ പറഞ്ഞു. സീത എവിടെ നിന്നുണ്ട്, എവിടെയുണ്ടെന്ന് അന്വേഷിച്ച് വരണം. കൊടുത്തിരിക്കുന്ന സമയം ഒരു മാസമാണ്. ഒറ്റ മാസത്തിനകം അന്വേഷിച്ച് വരണം. വന്നില്ലെങ്കിൽ എല്ലാത്തിനെയും കൊന്നുകളയും. സുഗ്രീവാജ്ഞ കല്ല് പിളർക്കുമെന്ന് പറയുന്നില്ല. സുഗ്രീവാജ്ഞ അങ്ങനെയാണ്, തിരിച്ചെത്തിക്കണം. അപ്പോൾ തെക്കോട്ട് പോയ ആ വിഭാഗത്തിലാണ് നമുക്ക് പരിചയമുള്ള ആളുകളുള്ളത്. ഒന്ന് ഹനുമാൻ, മറ്റൊന്ന് അംഗദൻ, അതുപോലെ തന്നെ ജാമ്പവാൻ, അങ്ങനെയുള്ള വാനരന്മാരെല്ലാം. അവർ തന്നെയായിരിക്കും ഇത് കണ്ടെത്തുന്നത് എന്ന് ശ്രീരാമന് നന്നായിട്ടറിയാം. നമുക്കെങ്ങനെ അറിയാം? അങ്ങനെ അറിയാം, ശ്രീരാമനറിയാം. അല്ലെങ്കിൽ ഹനുമാനെ വിളിച്ചിട്ട് ഒരു ഉപദേശം കൊടുക്കില്ല ശ്രീരാമൻ. ഉപദേശം കൊടുത്തത് മാത്രമല്ല, ഒരു കഥ പറഞ്ഞു ഹനുമാനോട്. പിന്നെയോ തൻ്റെ കയ്യിലിരിക്കുന്ന സീതയുടെ ആഭരണങ്ങളിൽ ഒന്ന് ആശ്ചര്യ ചൂടാമണി, അതെടുത്ത് ഹനുമാൻ കൊടുത്തിട്ട് സീതയെ കണ്ടെത്തിയാൽ നീ ഇത് കൊടുക്കണം, ഇത് കണ്ടാൽ സീതയ്ക്കറിയാം ഇതാണ്, ഇത് രാമൻ തന്നയച്ചാണ്. അപ്പോൾ തീർച്ചയാണല്ലോ ഹനുമാനായിരിക്കും കണ്ടെത്തുന്നത്. അങ്ങനെ അവർ സഞ്ചരിച്ച് സഞ്ചരിച്ച് പോകുന്ന വഴി രണ്ട് വ്യക്തിത്വങ്ങളെ കാണുന്നുണ്ട്. ഒന്ന് സമ്പാതി. സമ്പാതി എന്ന് പറയുന്ന ഒരു കഴുകനാണ്. സമ്പാതിക്ക് മുമ്പ് ആണ് സ്വയംപ്രഭയെ കാണുന്നത്. സ്വയംപ്രഭ എന്ന് പറയുന്നൊരു ഗന്ധർവ സ്ത്രീയാണ്. ആ സ്വയംപ്രഭ എന്ന് പറയുന്ന വാക്കിന് അറിയാലോ, സ്വയം പ്രകാശിക്കുന്നവരാണ്. അവർ ഹേമ എന്ന് പറയുന്ന ഒരു വിശ്വകർമാവിൻ്റെ മകൾ. ആ മകൾ ഭയങ്കര നർത്തകിയാണ്. നമ്മുടെ കൈലാസ എന്ന് പരമശിവൻ്റെ മുമ്പിൽ ചെന്ന് നൃത്തം ചെയ്തിട്ട് പരമശിവൻ തന്നെ അത്ഭുതപ്പെട്ടു, അത്ര വലിയ നൃത്തമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ഒരു മനോഹരമായൊരു സ്ഥലം സൃഷ്ടിച്ചു കൊടുത്തു, നിനക്ക് അവിടെ ഇരുന്ന് ധ്യാനിക്കാമെന്ന്. ആ സ്ഥലത്തേക്കാണ് ഇപ്പോൾ അവർ ചെന്നെത്തിയിരിക്കുന്നത്. അവിടെ അന്ന് തൊട്ട് ഹേമയും പ്രഭാവതിയും ഇതിലാണ്, ധ്യാനത്തിലാണ്. ഇടയ്ക്ക് ഹേമാവതി തിരിച്ച് സ്വർഗത്തിലേക്ക് പോയി. അപ്പോൾ നമ്മുടെ ഈ ഇദ്ദേഹത്തിനെ സ്വയംപ്രഭയെ ഒരു ജോലി ഏൽപ്പിച്ച്, അല്ല സ്വയം പ്രഭാവതിയല്ല, സ്വയംപ്രഭയെ ഒരു ജോലി ഏൽപ്പിച്ചിട്ടാണ് പോയിരിക്കുന്നത്. എന്താണ് ശിവൻ കൊടുത്ത ഒരു ഉപദേശം? ത്രേതായുഗം വന്നണയും, ത്രേതായുഗത്തിൽ മഹാവിഷ്ണുവിൻ്റെ അവതാരമായ രാമൻ സീത അന്വേഷിച്ച് വരും. അപ്പോൾ എവിടെയാണ് സീത എന്ന് പറഞ്ഞു കൊടുക്കേണ്ട ഒരു ചുമതല നിനക്കുണ്ട്. അതുകൊണ്ട് നീ തെക്കോട്ട് ചൂണ്ടിക്കാണിക്കണം, അങ്ങോട്ടാണ് പോകേണ്ടത്, അതാണ് നിൻ്റെ ജോലി. അങ്ങനെ ധ്യാനത്തിലാണ്. അപ്പോൾ ഈ വാനരന്മാർ വളരെ തളർന്നുപോയി. അതിനിടയ്ക്ക് അംഗദൻ അവരെല്ലാം കൂടെ ഒരു പർവ്വതത്തിലിരിക്കുമ്പോൾ അംഗദൻ പറയും, ഓ ഈ സുഗ്രീവൻ എൻ്റെ അച്ഛനാണൊക്കെ ശരി തന്നെ, പക്ഷേ അതൊരു ഹൃദയമില്ലാത്തവനാണ്. അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് എങ്ങനെ കണ്ടുപിടിക്കും, ഇത്രയും സ്ഥലത്ത് പോയി അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ പറ്റും, ഭയങ്കര ക്രൂരനാണ്, എൻ്റെ അച്ഛൻ ജീവിച്ചിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ആവില്ലായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഹനുമാൻ പറയും, എടാ നിനക്ക് രാമനെ മനസ്സിലാവാത്തതുകൊണ്ടാണ്. നമുക്കിപ്പം മനസ്സിലാത്ത പ്രശ്നമില്ല. ഞാൻ ഈശ്വരനെ ഇത്രയധികം പ്രാർത്ഥിച്ചു, ഇത്രയധികം പൂജിച്ചു, ഞാൻ അല്ല അമ്പലങ്ങളിലൊക്കെ പോയി, പള്ളികളിലൊക്കെ പോയി, എന്നിട്ട് എൻ്റെ ജീവിതത്തിൽ എന്തിനീ ദുഃഖം തരുന്നത്? ഒരു ഭക്തൻ്റെ സാധാരണ ആയിട്ടുള്ളൊരു ചോദ്യമാണ്, എന്തിനാണ് ദൈവമേ എന്നെ ഇങ്ങനെ ശിക്ഷിക്കുന്നത്? മതിയായില്ലേ ശിക്ഷിച്ചിട്ട്? ഞാൻ ഇത്രയധികം നിന്നെ പ്രാർത്ഥിച്ചു പൂജിച്ചു, എന്നിട്ട് എനിക്കെന്ത് ഈ പാര വരയ്ക്കുന്നത് തോന്നൂലേ? നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ചെയ്ത കർമ്മങ്ങളുടെ, നമ്മുടെ സഞ്ചിത കർമ്മങ്ങൾ, സഞ്ചിത കർമ്മങ്ങൾ കഴിഞ്ഞ ജന്മങ്ങളിൽ വരുന്ന കർമ്മങ്ങൾ, ഈ കർമ്മങ്ങളിലൂടെ ചേർന്നിട്ടാണ് നമ്മുടെ ജീവിതപാത. അപ്പോൾ കഴിഞ്ഞ ജന്മങ്ങളിൽ നമുക്ക് പാപങ്ങളെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ശിക്ഷകൾ നമുക്ക് ഏറ്റുവാങ്ങിയേ പറ്റൂ. പക്ഷേ അപ്പോൾ ഒരു ഈശ്വരഭക്തനും മറ്റാളും നമ്മൾ വ്യത്യാസം എന്താണ്? ഈശ്വരഭക്തനെ സംബന്ധിച്ചിടത്തോളം ഭഗവാൻ ഇങ്ങനെ താങ്ങിപ്പോണ്ട് പോകും, തൻ്റെ കയ്യിൽ താങ്ങും. മറ്റേ ആൾക്ക് താങ്ങലുണ്ടാവില്ല, അത്രേ ഉള്ളൂ. നമുക്ക് വലിയൊരു ദുഃഖം വന്നു വിചാരിക്കുക. ഇപ്പോൾ ഒരു കുട്ടി മരിച്ചുപോയി, അമ്മ കരയുകയാണ്, എൻ്റെ കുട്ടി മരിച്ചുപോയി, ഒരു അതിൽ കൂടെ വരാൻ ദുഃഖമില്ലല്ലോ. അപ്പോൾ ഒരു കഥ പറയുന്നു ഗുരു, ഒരു തോട്ടക്കാരന് ഇഷ്ടപ്പെട്ട ഒരു റോസാപ്പൂ ഉണ്ടായിരുന്നു ആ തോട്ടത്തിൽ. അദ്ദേഹം വന്ന് നോക്കും, എപ്പോൾ ആദ്യം അത് വന്ന് നോക്കും, നോക്കിയപ്പോൾ അത് കണ്ടില്ല, ആരോ പറിച്ചുകൊണ്ട് വരുന്നു. ഈ തോട്ടക്കാരന് ഭയങ്കര ദേഷ്യം, ആരടാ പൂ പറിച്ചെന്ന് അലറി. അപ്പോൾ മരത്തിൻ്റെ ബാക്കിൽ നിന്ന് ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഞാനാണ് പറിച്ചത്. പിന്നെ തോട്ടക്കാരനൊന്നും പറയാൻ പറ്റില്ല, കാര്യം ആ തോട്ടത്തിൻ്റെ ഉടമയാണത് പറിച്ചിരിക്കുന്നത്. അതുപോലെ ആ മകനെ കൊണ്ടുപോയത് എനിക്ക് മകനെ തന്ന ഈശ്വരൻ തന്നെയാണ് എന്ന് പൂർണ്ണ ബോധമുണ്ടെങ്കിൽ അത്തരം ദുഃഖങ്ങളിൽ നിന്ന് പുറത്തു വരാൻ വളരെ എളുപ്പമാണ്. അല്ലെങ്കിൽ നമ്മൾ ദുഃഖത്തിൽ മുങ്ങി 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 പോയിക്കൊണ്ടിരിക്കും. അപ്പം എല്ലാം ഈശ്വരഹിതമാണെന്ന് വിശ്വസിക്കുന്ന ആ ഒരു ഭക്തി നമുക്കുണ്ടെങ്കിൽ നമുക്ക് ഏതിനെയും അതിജീവിക്കാൻ കഴിയും, ഏത് ദുഃഖത്തെ. അങ്ങനെയൊക്കെ ഹനുമാൻ അംഗദനെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. അപ്പോൾ ഈ വെള്ളമില്ലാതെ അവർ വിഷമിക്കുകയാണ്, ദാഹം. അപ്പോൾ ഉണ്ട് പോകുന്ന അരയന്നങ്ങൾ, ആ അരയന്നങ്ങളുടെ ചിറകിൽ നിന്ന് വെള്ളം വീഴുന്നു. അപ്പോൾ അവർ മനസ്സിലാക്കി എവിടെ എവിടെ വെള്ളമുണ്ട്. അങ്ങനെ അന്വേഷിച്ച് പോയി പോയാണ് ഒരു ഗുഹയിലെത്തുന്നു. അതിമനോഹര ഗുഹ. ആ ഗുഹയിൽ ജലമുണ്ട്. അവിടെ എല്ലാം കുടിക്കുമ്പോഴാണ് ഈ സ്വയം പ്രഭ വന്നെത്തി അവരോട് പറയും, നിങ്ങളെ കാത്താണ് ഞാൻ ഇത്രയും കാലമായിട്ടിരിക്കുന്നത്. എന്നിട്ട് സ്വയം പ്രഭ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നു, ഇവിടെ നിന്ന് നേരെ പോകുമ്പോൾ ഒരു സമുദ്രമുണ്ട്, ആ സമുദ്രത്തിൻ്റെ അപ്പുറത്തൊരു ദ്വീപുണ്ട്, ആ ദ്വീപിലായിരിക്കണം സീത. അങ്ങനെ സ്വയം പ്രഭ. ഈ സ്വയം പ്രഭ എന്ന് പറഞ്ഞാൽ എന്താണ്? ആത്മ സാക്ഷാത്കാരത്തിന് വേണ്ടി നമ്മൾ അനുഭവിക്കുന്ന, നമ്മൾ അനുഭവിക്കല, നമ്മൾ ചെയ്യുന്ന സാധനയാണ് നമുക്ക് വേണമെങ്കിൽ യോഗാഭ്യാസം എന്ന് പറയാം. അതായത് വെറും തലകുത്തി നിൽക്കുന്ന യോഗാഭ്യാസമല്ല പറഞ്ഞത്. യോഗാഭ്യാസം മനസ്സിനെ, ശരീരത്തെ, അതായത് പറഞ്ഞാൽ നമ്മുടെ ഭൗതിക ശരീരം, നമ്മുടെ മനസ്സ്, നമ്മുടെ ബുദ്ധി, നമ്മുടെ അതീന്ദ്രിയ ശക്തി, പിന്നെ നമ്മുടെ സ്പിരിച്വൽ എൻലൈറ്റ്മെൻറ്റ്. ഈ 5 മണ്ഡലങ്ങളിൽ പൂർണ്ണമായിട്ട് വിജയിക്കുന്ന ഒരാൾക്ക് മാത്രമേ ഈശ്വര സാക്ഷാത്കാരമുള്ളൂ. അപ്പോൾ ഈ 5 മണ്ഡലങ്ങൾ വിജയിക്കണം. അതിന് നമ്മുടെ മഹർഷിമാർ പറഞ്ഞു തന്ന വിദ്യയാണ് യോഗവിദ്യ എന്ന് പറയുന്നത്. പക്ഷേ പലപ്പോഴും നമ്മളത് മനസ്സിലാക്കുന്നത് തലകുത്തി നിൽക്കുന്നതാണ് യോഗ, വയറിലും കിട്ട് കുലുക്കുന്നതാണ് യോഗ എന്നാണ് നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. പക്ഷേ ഇതാണ് സ്വയം പ്രഭ. നമ്മൾ സ്വയം പ്രകാശിക്കണം, നമ്മൾ തന്നെത്താനെ ജ്വലിക്കണം. ആ തന്നെത്താനെ ജ്വലിച്ചാലേ പറ്റൂ, മറ്റാർക്കും നമ്മളെ ജ്വലിപ്പിക്കാനൊന്നും പറ്റില്ല. ആ സ്വയം പ്രഭയിൽ നമ്മൾ മനസ്സിലാക്കുന്നതാണ്. അവിടെ നിന്ന് പോയി അവരൊരു കടൽ തീരത്തെത്തി. നമ്മുടെ കന്യാകുമാരി തീരത്തിലോ അല്ലെങ്കിൽ അവിടെയായിരിക്കും, നമ്മുടെ ധനുഷ്കോടിയിലായിരിക്കും. ഇനി എന്ത് ചെയ്യാൻ പറ്റും? ഇനി അങ്ങോട്ട് ഭൂമിയേ ഇല്ല. അപ്പോൾ അവർ ആത്മഹത്യക്ക് തയ്യാറാവും. എല്ലാവരും കിടന്ന് നമുക്ക് മരിക്കാം, അല്ലാതെ ഇനി ഒരു മാസം തീരാറുമായി. അപ്പോഴാണ് സമ്പാതി എന്ന് പറയുന്ന ഒരു കഴുകൻ അവരെ കാണുന്നത്. സമ്പാതി ജഡായുവിൻ്റെ സഹോദരനാണ്. സത്യത്തിൽ ഈ ചെറുപ്പത്തിൽ ഹനുമാന് ഉയർന്നു വരുന്ന സൂര്യനെ കണ്ടപ്പോൾ അതൊരു പഴമാണെന്ന് വിചാരിച്ച് ഒറ്റ ചാട്ടം ചാടി അത്ര ഹനുമാൻ. ചാടിയപ്പോൾ ഇന്ദ്രൻ വന്ന് വജ്രായുധം കൊണ്ട് വെട്ടി. അതാണ് കഥ. അങ്ങനെയാണ് അദ്ദേഹത്തെ ഹനുമാൻ എന്ന് പേര് കിട്ടിയത്, ഹനുവിൽ വെട്ടേറ്റവൻ എന്നർത്ഥത്തിൽ. സത്യത്തിൽ ആ കഥയുടെ സിംബോളിക് മീനിങ് വെച്ചാൽ നമുക്കൊരു കാലമുണ്ട് ഏതിനും. എത്ര തന്നെ നമ്മൾ ശ്രമിച്ചാലും, നമ്മൾ എത്ര ജപിച്ചാലും പ്രാർത്ഥിച്ചാലും കഠിന വ്രതങ്ങൾ ചെയ്താലും നമ്മുടെ സാക്ഷാത്കാരം വരുന്നതിനൊരു സമയമുണ്ട്. ഒരു സമയമുണ്ട് ദാസ എന്ന് പറയുന്നില്ല, അത് കൃത്യമാണ്. ആ സമയത്ത് മാത്രമേ നമുക്ക് ഈശ്വര സാക്ഷാത്കാരത്തിനുള്ള സമയമുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് ഇച്ഛ ഉണ്ടാവുള്ളൂ. ഇനി ഈശ്വര സാക്ഷാത്കാരത്തിന് പുറപ്പെട്ടു എന്ന് വയ്ക്കാം, പുറപ്പെട്ട് പോകുന്ന വഴി ഏതെങ്കിലും വിഘ്നം വന്നു കഴിഞ്ഞാൽ അത് മതി നമ്മളെ തിരിച്ചു കൊണ്ടുവരാൻ, അല്ലേ? ഒരിക്കൽ എന്നെ അന്വേഷിച്ചൊരു ബ്രഹ്മചാരി വന്നിരുന്നു. എന്നോട് പറഞ്ഞു, എൻ്റെ ഭാര്യയും ഭർത്താവും ഒക്കെ, അല്ല ഭാര്യയും കുട്ടികളൊക്കെ എന്നെ ഉപേക്ഷിച്ച് നല്ല നിലയിരുന്നാണ്, ഇപ്പം നശിച്ചു പോയി, ഇപ്പം ഞാൻ സന്യാസിയാണ്, ഇങ്ങനെ കറങ്ങി നടക്കുകയാണ് ഓരോ സ്ഥലത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞു, നല്ലത്, യാത്രകളിലാണല്ലോ. അപ്പോൾ പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യണം സ്വാമി? ഞാൻ പറഞ്ഞു, നമ്മളീ പോകുന്ന വഴി അതേപോലെ ജപിച്ചും ധ്യാനിച്ചും ചോദിച്ചൊക്കെ വളരണം. ആ, അങ്ങനെ വളരാം അല്ലേ, ഇപ്പം എനിക്ക് നല്ല സന്തോഷവും സമാധാനമുണ്ട്. ആ, പിന്നെ എൻ്റെ ഭാര്യയ്ക്കും മക്കളുമൊക്കെ അവരുടെ തെറ്റ് മനസ്സിലാക്കി എന്നെ തിരിച്ചു വിളിച്ചാൽ പോകാമല്ലേ? ഇങ്ങനെ വിചാരിക്കുന്ന ഓരോരുത്തരും കൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും? അത് പിന്നെ വേറെ ആളൊരിക്കൽ ഞാൻ ഞങ്ങളുടെ ആദ്യത്തെ ആശ്രമത്തിൽ ഒറ്റയ്ക്ക് കുറേ വർഷമായിരുന്നു. അപ്പോൾ ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് എന്നോട് ചോദിച്ചു, സ്വാമി, ഈ കാമക്രോധ മോഹ ലോഭങ്ങൾ, ഈ കാമത്തെ എങ്ങനെ അടക്കണം? ഞാൻ പറഞ്ഞു, എന്ത് നിങ്ങൾ അടക്കൻ? പക്ഷേ ഇത്ര അടക്കിയിട്ടും അത് പോകുന്നില്ല. ബാക്കിയെല്ലാം എനിക്ക് പ്രശ്നമില്ല, അത് ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, ഇതൊക്കെ ഞാൻ ജയിച്ചു, എനിക്ക് A+ ഉണ്ട്. പക്ഷേ ഇതിൽ പറ്റുന്നില്ല, അതിനെന്ത് ചെയ്യണം? അപ്പം ഞാൻ പറഞ്ഞു, ഇവിടെ ക്ഷേത്രത്തിൽ ദീപാരാധന സമയമുണ്ട്, അവിടെ പോയി നിന്ന് ദേവിയുടെ മുമ്പ് നിന്നിട്ട് ഹൃദയം പൊട്ടി പ്രാർത്ഥിക്കണം, എനിക്കിനി കാമേ തോന്നരുത്. അപ്പം അവൻ പറഞ്ഞു, അങ്ങനെ പ്രാർത്ഥിച്ചാൽ പിന്നെ കാമം തോന്നില്ല.
അപ്പോൾ അവൻ നിന്നു, ഓ പിന്നെ കാമമേ തോന്നില്ലേ, പിന്നെ കാമേ തോന്നില്ല. അപ്പോൾ അവൻ പറഞ്ഞു, ശരിയെങ്കിൽ ഞാൻ പോയിട്ട് വരാൻ തന്നെ പോയിട്ട് പോയാൽ ഇന്നുവരെ വന്നിട്ടില്ല. വിഘ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും, എല്ലാത്തിനൊരു കാലമുണ്ട്, ആ കാലം വന്നേ പറ്റും. ഇപ്പോൾ സമ്പാദി ഹനുമാനോട് പറഞ്ഞ്, നീ ഇങ്ങനെ ചാടരുത്, അത് സൂര്യനാണ്, എന്തായാലും ചാടിക്കളയെന്ന് ഹനുമാൻ ചാടി. ഹനുമാനെ തൻ്റെ ചിറകുകൾ കൊണ്ട് പൊതിഞ്ഞു ആ ജ്യേഷ്ഠൻ. ആലോചിച്ചു. അതുകൊണ്ട് എന്ത് ചെയ്തു, സമ്പാതിയുടെ ചിറക് മുഴുവൻ കത്തിപ്പോയി. ഹനുമാൻ ഇങ്ങനെ വെട്ടുവേറ്റു. ഇന്ദ്രൻ വജ്രായുധം കൊണ്ട്, ഇന്ദ്രിയങ്ങളാണല്ലോ നമ്മളെപ്പോഴും പിടിച്ച് താഴോട്ട് കൊണ്ടുവരുന്നത്. ജ്ഞാനത്തിലെത്തിയില്ല എന്നർത്ഥം. എല്ലാവർക്കും കഷ്ടപ്പെട്ട് ഇതിനകത്ത് എത്താൻ പറ്റും. അവരെല്ലാം ഇങ്ങനെ കിടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സമ്പാതി ഇവരൊക്കെ ഉണ്ട്. അപ്പോൾ സമ്പാതി ആദ്യം വിചാരിച്ചു, പാവം ചിറകൊന്നുമില്ലാത്ത എനിക്ക് തിന്നാൻ വേണ്ടി ആളുകളെ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ജഡായുവിനെക്കുറിച്ച് പറയുന്നു കേട്ടു ഇവർ തമ്മിൽ. പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്തു, തൻ്റെ അനിയനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ സമ്പാതി എന്നപ്പോൾ എല്ലാവരും പേടിച്ചു പോയി. അപ്പോൾ സമ്പാതി, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ ജഡായുവിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വന്നത്. അപ്പോൾ കാര്യമൊക്കെ പറഞ്ഞു, ജഡായു മരിച്ചു എന്നും അവസാനം ജഡായുവിന് വേണ്ടി എന്താണ് മരണാനന്തര ചടങ്ങുകളൊക്കെ ചെയ്ത് ശ്രീരാമനാണ്. ആലോചിച്ചപ്പോൾ ഒരു പക്ഷിക്ക് വേണ്ടി നമ്മളിവിടെ കർക്കിടകത്തിന് കാക്കയ്ക്ക് കൊടുക്കുന്നു അല്ലേ? ശ്രീരാമൻ മരിച്ചു ഒരു പക്ഷിക്ക് വേണ്ടി ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ സർവ്വതിലും ഇരിക്കുന്ന ഈശ്വരനാണെന്ന് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിക്ക് ഇത് വളരെ പെട്ടെന്ന് മനസ്സിലാവും. അത് കഴിഞ്ഞിട്ട് സമ്പാതി പറയുന്നു, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം സീത എവിടെയാണ്. അദ്ദേഹത്തിൻ്റെ കഴുകന്റെ കണ്ണുകളാണല്ലോ, ദൂരെ ഇങ്ങനെ നോക്കിയിട്ട് പറയുന്നു, അവിടെ ഒരു ദ്വീപുണ്ട്, അതിൻ്റെ പേര് ലങ്ക എന്നാണ്. അവിടെ അശോകവനം എന്നൊരു വനമുണ്ട്, ആ വനത്തിൽ ശിംശിബ വൃക്ഷ ചുവട്ടിൽ ഇരിപ്പുണ്ട് സീത. അവർക്കറിയാം, അവർക്ക് ഭയങ്കര സന്തോഷമായി. കാര്യം സീത എവിടെയെന്ന് മനസ്സിലായല്ലോ. അങ്ങനെ അവർ സമ്പാതിയെ വളരെ വാഴ്ത്തി സ്തുതിച്ചുകൊണ്ട് കടൽ തീരത്തിലേക്ക് നടക്കും. എന്താണ് സമ്പാതിയുടെ പ്രതീകം? നോക്കൂ, ഒരു സാധകൻ ആ സാധകൻ്റെ വഴിയിൽ വളർന്നു വരുമ്പോൾ അവനൊരു സിക്സ്ത് സെൻസ് ഉണ്ടാവും, അതീന്ദ്രിയമായ ചില ശക്തികളുണ്ടാവും, അതീന്ദ്രിയമായ ചില അറിവുകളുണ്ടാവും. പക്ഷേ ഈ അറിവുകളെന്നുള്ളത് എന്താണ്? മറ്റുള്ളവരെ മുമ്പ് വെച്ച് ആളാവാൻ വേണ്ടിയോ മറ്റുള്ളവരൊക്കെ അത് വെച്ച് ജീവിക്കാൻ വേണ്ടിയോ അല്ല. മറ്റുള്ളവരെ പറഞ്ഞ് ഞാനൊരു മഹാനാണ് എന്ന് വരുത്തി അതിൽ ജീവിക്കാനുള്ളതല്ല. പലരും ആ സ്ഥലത്ത് പോവും. ആ സ്ഥലത്തെത്തുമ്പോൾ പലരും ജീവിതത്തിൽ ഇല്ല സാധനയിൽ മുന്നോട്ട് പോകാതെ തകർന്നു പോകും. കാരണം താനൊരു മഹാനാണെന്ന് പറഞ്ഞ് ആളുകൾക്ക് വേണ്ടി അത് ചെയ്ത് കൊടുക്കുക ഇത് ചെയ്ത് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് പിന്നെ അതങ്ങ് പോകും. ഈ സൂക്ഷ്മദൃഷ്ടി നമുക്കുണ്ട്, നമ്മുടെ സിക്സ്ത് സെൻസും സാധനം, അത് നമ്മളോട് പറയും ഇത് തെറ്റാണ്, ഈ വഴി പോകരുത്, നേരെ പോകണം. അപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നു, അതിലേക്ക് എത്തണം. അങ്ങനെ അവർ കടൽ തീരത്തിൽ നോക്കുമ്പോൾ ഗംഭീരമായ തിരമാലകൾ, മകരമത്സ്യങ്ങൾ എന്നൊക്കെയാണ് വാൽമീകി പറയുന്നത്. എടുത്ത് ചാടി ആര് പോവും? ഓരോരുത്തർ പറഞ്ഞു, അംഗദൻ പറഞ്ഞു 100 കാതമുണ്ട് നീളം. നമ്മുടെ നോട്ടിക്കൽ മൈൽസ് എന്നൊക്കെ പറയുമ്പോൾ എല്ലായിടം അറിയില്ല, 100 കാതം. അത് അങ്ങോട്ട് ഞാൻ ചാടാം, പക്ഷേ ഇങ്ങോട്ട് ചാടാൻ എനിക്ക് പറ്റില്ല. ജാമ്പോൻ്റെ എല്ലാം ചോദിച്ചു, ജാമ്പോ ചാടാൻ പറ്റൂലേ? ഞാൻ പണ്ടായിരുന്നു ഞാൻ ചാടി തന്നെ, പക്ഷേ ഇപ്പം എനിക്ക് പറ്റില്ല, ആർക്കും പറ്റുന്നില്ല ചാടാൻ. അപ്പോൾ എല്ലാവരും കൂടെ പറയുന്നു ഹനുമാന് മാത്രമേ ചാടാൻ പറ്റൂ. അത് പറയുന്നത് ജാമ്പോനാണ്. ഹനുമാനോ എല്ലാവരും കൂടെ പ്രചോദിപ്പിക്കുന്നു. ഹനുമാൻ ഒരു പാറയുടെ മുകളിൽ കയറി നോക്കിയിട്ട് തൻ്റെ അച്ഛനായ വായുവിനെ ധ്യാനിച്ചിട്ട് ശ്രീരാമ എന്ന് പറഞ്ഞ് ഒരൊറ്റ ചാട്ടം ചാടും. നോക്കാം എവിടെ ചെന്ന് അവസാനിക്കുന്നു.
ക്ലാസിക് ഫിലിംസിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.